Hello friends, welcome to my channel Exploring Horizon. ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ അരീക്കോട് ടൗണിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. വേറെങ്ങുമല്ല, നമ്മുടെ വയനാടൻ അതിർത്തികളിലൂടെയാണ് ഒരു ഫ്രീ ട്രിപ്പ് എന്ന നിലക്കുള്ള ഒരു യാത്ര ആരംഭിച്ചത്. അപ്പോൾ ഞങ്ങൾ ജോളി ഹോട്ടൽ എന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു ലഞ്ച് കഴിച്ചു. അതായത് ആ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സ്ഥാപിതമായ ഒരു ഭക്ഷണശാലയാണ് ഇത് എന്ന് പറയപ്പെടുന്നു. അരീക്കോടിൻ്റെ ഹൃദയ ഹൃദയഭാഗത്ത് തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് അവിടെ നല്ല ഭക്ഷണം കിട്ടുമെന്ന്. അപ്പോൾ അതൊന്ന് രുചിക്കാമെന്ന വിചാരത്തോടു കൂടി ഞങ്ങളവിടെ കയറുകയും അടിപൊളി പൊറാട്ടയും ബീഫും നല്ല ആവി പറക്കുന്ന ചായയും കഴിച്ച് ഞങ്ങൾ അരീക്കോടിൻ്റെ തെരുവീതികളിലൂടെ ഞങ്ങളുടെ സഞ്ചാരം തുടർന്നു കൊണ്ടിരിക്കുന്നു. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയ, അതായത് ഈ സമീപകാലത്തായിട്ട് ഇവിടെ ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് വളരെ വ്യക്തമായി കാണുവാൻ സാധിച്ചു. പ്രധാനമായും റോഡുകളുടെ കാര്യം തന്നെയാണ്. അതായത് ഇത് ഒരു നാഷണൽ ഹൈവേ എന്ന ഒരു ലെവലിലേക്ക് റോഡ് ഉയർന്നു പോന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ മമത ബേക്കറി, കേര കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് മമത. അപ്പം അരീക്കോടും ഇതിൻ്റെ ഒരു ബ്രാഞ്ച് പ്രവർത്തിക്കുന്നതായി കണ്ടു. അങ്ങനെ അതുപോലെ തന്നെ പല വ്യവസായ സംരംഭങ്ങളും അതുപോലെ തന്നെ ഷോപ്പുകൾ, മൈജി എന്ന പേരിൽ കോഴി അരീക്കോട് ഇപ്പോൾ തുടങ്ങിയ കെട്ടിടങ്ങൾ, അങ്ങനെ വളരെ വിശാലമായതും വളരെ അത്ഭുതപ്പെടുത്തുന്നതുമായ അരീക്കോടിൻ്റെ ദൃശ്യഭംഗി നുകർന്നുകൊണ്ട് ഞങ്ങൾ കോഴിക്കോട് വയനാട് അതിർത്തികളിലൂടെ ഒരു ചെറിയ സഞ്ചാരം നട നടത്തുന്നതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം വഴിയു വഴിയുടെ ഇരു സൈഡിലും കച്ചവടക്കാർ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ബിസിനസ്സുകളും അവിടെ കാണാൻ സാധിച്ചു.
വളരെ മനോഹരമായ ഈ ഒരു യാത്ര മനസ്സിന് ആനന്ദം ആനന്ദകരവും അതുപോലെ തന്നെ ഒരു റിഫ്രഷ്നെസ്സും നൽകിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയാം. അപ്പം അരീക്കോട് തന്നെ ഏതാണ്ടൊരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ എൻ്റെ ക്യാമറയിൽ ഉൾപ്പെടുത്തി. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും സെക്കൻഡുകൾ കൂടി പിന്നിട്ടാൽ നമുക്ക് അരീക്കോട് പാലവും അതുപോലെ തന്നെ ചാലിയാറിൻ്റെ ദൃശ്യഭംഗിയും നമുക്ക് കാണുവാൻ കഴിയും. ഈ റോഡ് നേരെ പോകുന്നത് മുക്കം, താമരശ്ശേരി, വയനാട്, അതുപോലെ തന്നെ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു പോകുകയാണെങ്കിൽ കോഴിക്കോട് എന്നീ ഭാഗങ്ങളിലേക്കും എത്തിപ്പെടാൻ സാധിക്കും. ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിച്ചിരുന്നത് അരിപ്പാറ എന്ന ഒരു സ്ഥലത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ മറ്റു കാഴ്ചകളുമുണ്ട് എന്ന് പറയപ്പെട്ടിരുന്നു. അപ്പം അതൊന്ന് കാണുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. പക്ഷേ കാഴ്ചകളുടെ ഈ രസം, പൊടിപൂരമായ ഈ ഒരു യാത്രാ വൈഭവവും ഞങ്ങൾ തൽക്കാലം അരിപ്പാറ വാട്ടർഫോൾസ് കാണുന്നതിൽ നിന്നും തൽക്കാലം ഞങ്ങൾ വിട്ടുനിന്നു. വെറുതെ ഒരു ഫ്രീ യാത്ര പോവുക എന്ന ഒരു ലെവലിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും മഞ്ചേരി, അതുപോലെ തന്നെ നിലമ്പൂർ, അരീക്കോട് എന്നീ മലപ്പുറം ജില്ലയിലെ പട്ടണങ്ങൾ വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണെന്ന കാര്യത്തിൽ നമുക്ക് ഒരു തർക്കമില്ല. അതിന് പ്രധാനമായി ചുക്കാൻ പിടിക്കുന്നത് റോഡിൻ്റെ വികസനം തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടുവഴികളെല്ലാം പണ്ട് ഇടുങ്ങിയതും അതുപോലെ തന്നെ യാത്രാ സൗകര്യങ്ങൾ വളരെ കുറഞ്ഞതുമായ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുരോഗതിയുടെ കാര്യത്തിൽ മലപ്പുറം ജില്ല വളരെയധികം പിന്നിലായിരുന്നു. ഇപ്പോൾ സ്ഥിതിയെല്ലാം മാറി. മാത്രമല്ല വ്യാവസായികവും അതുപോലെ തന്നെ മറ്റുള്ള വളർച്ചകളും കുറച്ചുകൂടി ത്വരിതമായി എന്നും നമുക്ക് ഈ അടുത്ത കാലത്തായി കാണുവാൻ സാധിച്ചു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില മേഖലകളിലൊക്കെ ബിസിനസ് മാന്ദ്യവും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ തൊഴിൽ മേഖല വളരെ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയും. പ്രധാനമായും അന്യസംസ്ഥാന തൊഴിലാളികളാണ് നമ്മൾക്ക് ഭീഷണിയായി ഉയർത്തുന്നത്. അവർ ഇവിടെ വരികയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്ക് കിട്ടേണ്ട തൊഴിലും അതുപോലെ തന്നെ വരുമാനങ്ങളും അവർ ക്രമേണ ഊറ്റിയെടുത്ത് അവരുടെ നാടുകളിലേക്ക് അത് പറിച്ച് കൊണ്ടുപോകുന്നു എന്നത് വളരെ ദുഃഖകരമായ ഒരു സത്യമായി നിലനിൽക്കുന്നു. ഏതായാലും ചുണ്ടത്തുംപൊയിൽ എന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ വളരെ രസകരവും അതുപോലെ തന്നെ തണുപ്പുമുള്ള ഒരു പഴയ ഷെഡ് കണ്ടെത്തുകയുണ്ടായി. ഇതാ ഇതിലിരിക്കുന്നു. ക്രിസ്മസൊക്കെ വരികയല്ലേ, യേശുവിനെ കുരിശിൽ തറച്ചതുപോലെ ഇതാ എൻ്റെ സുഹൃത്തിനെ ഒരല്പനേരം ഞാൻ ഇവിടെ ഇരുത്തിയിരിക്കുന്നു. ഇവിടെ എന്താ ഒരു വൈബ്, എന്താ ഒരു തണുപ്പ്. അപ്പോൾ യാത്രയുടെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി ഒരല്പനേരം ഞങ്ങൾ ഇവിടെ വിശ്രമിച്ചു. അവിടെ അതിന് തൊട്ടടുത്തായി ഒരു പള്ളിയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളും കണ്ടു. പിന്നെ അതിൻ്റെ എതിർവശത്തായിട്ട് ഒരു റബ്ബർ തോട്ടവും വെച്ച് പിടിപ്പിച്ചത് കണ്ടു. ഈയിടെയായി റബ്ബർ തോട്ടങ്ങളൊക്കെ ഷീറ്റിട്ട് വെട്ടുന്നത് കാരണം മഴയത്തും വെയിലത്തും ഒരുപോലെ നമുക്ക് റബ്ബർ പാല് ഊറ്റിയെടുക്കുകയും അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുകയും ചെയ്യാം. അങ്ങനെ ചുണ്ടത്തുംപോയിലും കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പൊന്നാങ്കയം അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ റോഡ് ഇപ്പോൾ കുറച്ച് വീതി കൂട്ടുകയും ഒരു ഹൈവേ ലെവലിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ അയവിറക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇതിലെ വന്നത്. കാരണം ഒരു നാലഞ്ച് വർഷം മുന്നൊക്കെ ഈ റോഡിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ വളരെ പൊട്ടിപ്പൊളിഞ്ഞതും കുണ്ടും കുഴിയുമൊക്കെയുള്ള ഒരു ഗ്രാമീണ നാട്ടുവഴിയായിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ യാത്ര ചെയ്തപ്പോൾ വളരെ രസവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വൈബും വേറെ തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ റോഡിൻ്റെ സ്ഥിതിയാകെ മാറി. അതുപോലെ തന്നെ റോഡിൻ്റെ ഇരു സൈഡിലും കാഴ്ചകളും മാറി. നല്ല രസമുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ വീടുകളും ഒക്കെ കാണുവാൻ കഴിഞ്ഞു. ഏതായാലും ഞങ്ങൾ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകുന്നു. ഇതിലെ പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആനക്കാംപൊയിൽ അതുപോലെ തന്നെ അരിപ്പാറ എന്നീ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഇതിലെ ഒന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് ഈ ഒരു റോഡ് ഈ ഒരു സൈഡിലൂടെ തിരിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. ഏതായാലും ഈ കാഴ്ച തന്നെ വളരെ രസകരമാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ഒഴിവ് ദിവസങ്ങളിലൊക്കെ തിരക്ക് കുറവും അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ വളരെ സുഖവുമുള്ള ഒരു കാലാവസ്ഥയാവും ഉണ്ടാവുക. പിന്നെ മറ്റൊരു രസം എന്താണെന്ന് വെച്ചാൽ മഴ ഇപ്പോൾ വിട്ടു നിൽ നിന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിസ്മസും മറ്റും ഒക്കെ വരികയല്ലേ, അപ്പം ഇതിലെയുള്ള യാത്ര ഇപ്പോൾ രസകരമാണ്. ഏതായാലും ഞങ്ങളൊരു അരുവി കണ്ടു. ആ അരുവിയിലേക്കൊന്ന് ഇറങ്ങി കയ്യും കാലും മുഖവും ഒക്കെ ഒന്ന് കഴുകി കുറച്ച് നേരം ആ തണലിലൊന്ന് വിശ്രമിച്ചു. അതും ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൂടെ വേണം അങ്ങോട്ട് പോകാൻ. നല്ല പളുങ്ക് വെള്ളം, അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്നും എടുത്തതുപോലെയുള്ള വെള്ളവും രസകരമായൊരവസ്ഥയും ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഏതായാലും ഇനി ഞങ്ങൾ തിരിഞ്ഞ് നേരെ മുക്കത്തിലേക്ക് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ റൈ ലെഫ്റ്റ് ടേൺ ചെയ്ത് വീണ്ടും വേറൊരു റൂട്ടിലേക്ക് കയറി അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു പാലത്തിനെ സമീപിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു പാലമെന്ന് പറയുന്നത് മൂന്ന് ജംഗ്ഷനായിട്ട് ആണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ക്രോസ്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത വഴികളിലൂടെ ഈ പാലത്തിൽ എത്തിച്ചേരുകയും അങ്ങനെ മുക്കത്തിലേക്ക് എത്തുവാനും സാധിക്കുന്നതാണ്. അങ്ങനെ ഈ ഒരു ഈ ഒരു പാലവും ഞങ്ങൾക്ക് വളരെ നൊസ്റ്റാൾജിക് ഓർമ്മ നൽകുന്ന ഒരു കാര്യമാണ്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ പാലത്തിലൂടെ കടന്നു പോയിരുന്നു. ഇതിൻ്റെ പാലത്തിൻ്റെ പേര് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഏതായാലും മുക്കം പുഴയുടെ മുക്കം പുഴയിലാണ് ഈ പാലം ഉണ്ടായിരിക്കുന്നതെന്ന് കാണാൻ കഴിഞ്ഞു. കണ്ടില്ലേ, ഇതൊരു മൂന്ന് ജംഗ്ഷനായിട്ടാണ് വരുന്നത്. അതായത് മൂന്നും കൂടിയ ജംഗ്ഷൻ. അവിടെ നിന്നും നമ്മൾ റൈറ്റ് ടേൺ ചെയ്ത് പോയാലാണ് നമുക്ക് മുക്കത്തിൽ എത്തിച്ചേരാൻ സാധിക്കുക. അപ്പം മുക്കത്തിലേക്ക് ഞങ്ങൾ കുതിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഏതാനും മിനിറ്റുകൾ കൂടി കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും. കാരണം ഇനി ഞങ്ങൾക്ക് റിട്ടേൺ ചെയ്ത് പോകാനുള്ള റൂട്ടാണ് ഉള്ളത്. അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. എങ്കിലും മുക്കത്തിൻ്റെ ആ ഒരു ഇടവഴിയിലൂടെ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കുകയും അങ്ങനെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയും ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെയും കാഴ്ചകളുടെ രസകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു വൈബ്, ആ ഒരു പ്രത്യേകത, അത് ആ മുക്കത്തിൻ്റെയും അതിൻ്റെയും ഒക്കെ പ്രത്യേകത കാണാൻ തന്നെ നല്ല രസമാണ്. പള്ളികളും അതുപോലെ തന്നെ കാഴ്ചകളും വളരെ രസകരമാണ്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കാഴ്ചകൾ, വഴിയോര കാഴ്ചകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വിശേഷങ്ങളുമാണ് ഈ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ ഒന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതായാലും എസ് കെ പൊറ്റക്കാടിൻ്റെ ആ സ്തൂപത്തിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ ദാ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ശിലാഫലകം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. അതുകൂടി പകർത്തുന്നു. അത് ഒരു ഷെയ്ഡിൽ രൂപത്തിലാണ് കിട്ടിയത്. കാരണം സൺഷൈൻ അതിന്മേക്ക് അടിക്കുന്നത് കാരണം അത് ക്ലിയറായിട്ട് കിട്ടിയില്ല. ഇത് സാംസ്കാരികമായ ഒരു പൈതൃകമായി ഇവിടെ നിലകൊള്ളുന്നു. അദ്ദേഹം മുക്കത്താണ് ജീവിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you very much.